ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എൻ്റെ വലിയൊരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. മാഷാ അല്ലാ, എൻ്റെ അതേപോലെ തന്നെ കുറേ ആൾക്കാരെ പ്രാർത്ഥനയും ഞങ്ങളെ നമ്മൾ കുറേ ആൾക്കാർ വലിയൊരു സ്വപ്നമാണ് കേട്ടോ എനിക്കൊരു വീട് എന്നുള്ളത്. അപ്പോൾ ഒരു വർഷം കൊണ്ട് ഞാൻ ആ ഒരു സ്വപ്നം നേടിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഞാനും എൻ്റെ മക്കളും. രാവും പകലും ഇല്ലാതെ മഴ ആയാലും വെയിലായാലും പിന്നെ കുട്ടികൾക്ക് എനിക്കെന്തെങ്കിലും അസുഖങ്ങളായാലും പോലും ഞാനൊരു ദിവസം പോലും ലീവ് എടുക്കാതെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു വീട് ഒരു വർഷം കൊണ്ട് വെച്ചത്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വലിയൊരാഗ്രഹമായിരുന്നു. ഓല് പറയും, ഞങ്ങളെ കണ്ണടയണതിൻ്റെ മുന്നേ എനിക്കൊരു വീടായി കാണണം എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും ആഗ്രഹം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഉമ്മയും ഉപ്പയൊക്കെയാണ് കേട്ടോ ഇത്. ഞങ്ങൾ രാത്രി പുലർച്ചെ നാല് മണിക്കാണ് പാല് കാച്ചാൻ വേണ്ടി എത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ ആ മുഖത്തൊരു സന്തോഷം, കുട്ടികളെ സന്തോഷം. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിത് നേടിയെടുത്തത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര അള്ളാഹിനോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ.
അപ്പം എൻ്റെ ഉമ്മാനെ കൊണ്ടാണ് കേട്ടോ പാല് കാച്ചിപ്പിക്കണത്.
എത്രയോ പ്രാവശ്യം എൻ്റെ കുട്ടികൾ ഓൽക്ക് വയ്യാത്തുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അമ്മ നമുക്ക് ഇന്ന് ലീവ് എടുത്താലോ. അപ്പം ഞാൻ ഓലോട് പറയും, ഒരു കൊല്ലം അമ്മയുടെ കുട്ടികളൊന്ന് ക്ഷമിക്കുകയെന്ന് പറയും. അതേപോലെ എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാലൊക്കെ ലീവ് എടുക്കാതെ പെരും മഴയത്ത് പോലും ഒരു വെയിലത്ത് പോലും ഞങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നേടിയെടുത്തതാണ്. എന്തായാലും അൽഹംദുലില്ലാ സന്തോഷം. അതോടൊപ്പം തന്നെ നല്ല ഒരുപാട് നല്ല സുഹൃത്തുക്കളെ, അതേപോലെ തന്നെ ഫാമിലിയിലുള്ള നല്ല ആളുകളെ കുറേയൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വീട് വെക്കണ കുറേ ആൾക്കാർ, വീട് വെച്ച് കൊടുക്കണ ആൾക്കാരൊക്കെ കാണാൻ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓലൊക്കെ പറഞ്ഞിരുന്നത് എന്തെങ്കിലും അസുഖങ്ങളോ കിഡ്നി രോഗം അല്ലെങ്കിൽ വിധവകളോ അതേപോലെ തന്നെ മാറാരോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വീട് വെച്ച് തരുള്ളൂ എന്നൊക്കെ കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ആയിട്ട് നമുക്കൊരു വീട് വേണ്ട. നമുക്ക് നമ്മളെ ഭർത്താവിൻ്റെയും നമ്മളെ മക്കളെ ഇപ്പോൾ സന്തോഷത്തോടെ ഒരു വീട്ടിൽ കഴിയല്ലേ വേണ്ട. അല്ലാതെ രോഗിയായിട്ടോ വിധവയായിട്ടോ അങ്ങനെ ഒരു വീട്ടിൽ കഴിയാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ അങ്ങനെ ഒരിടം ആർക്കും വരുത്താതിരിക്കട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ സ്വയം അധ്വാനിച്ച് അങ്ങനെ ആ എൻ്റെ കുട്ടികളൊരു വലിയ ആഗ്രഹം, എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് സാധി സാധിച്ചിട്ടുണ്ട്. പടച്ചോൻ സാധിപ്പിച്ച് തന്ന ഒരു കൊല്ലം കൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഒരു വീട് വെക്കാനായി. ഇനിയും കുറച്ചും കൂടി പണികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ വീടിപ്പോൾ പാല് കാച്ചിട്ട് ഈ റബീഉൽ അവ്വൽ ഇരുപത്തൊമ്പത് കഴിഞ്ഞ വ്യാഴാഴ്ച കേട്ടോ, നല്ല മാസമല്ലേ കരുതിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ബാക്കി പണികളും കൂടിയും പൂർത്തിയായാലേ നമ്മളതിലേക്ക് മാറുള്ളൂ. അതേപോലെ തന്നെ ഞങ്ങൾ വീട് വെക്കണമെന്ന് പറഞ്ഞ് സഹായിക്കണ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരോട് പോയിട്ട് വേറെയും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിലൊക്കെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നു യൂട്യൂബ് വരുമാനമുണ്ട്, അങ്ങനെ ലക്ഷങ്ങൾ വരുമാനം, അങ്ങനെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ റോഡ് സൈഡിൽ എൻ്റെ കുട്ടികളെയും കൊണ്ട് പോയി കഷ്ടപ്പെട്ട് വീട് വെക്കണ്ടല്ലോ. അല്ലാതെ തന്നെ മക്കളെ എന്തായാലും ആരെയും സഹായ സഹായമുണ്ട്, നല്ലവരായ കുറേ ആൾക്കാരെ മനുഷ്യന്മാരെ സഹായമുണ്ട്. പക്ഷേ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെ, അതായത് നമ്മളെങ്ങനെ പരിഹസിച്ച് പറഞ്ഞ ആൾക്കാരെന്നും കയ്യും കാലും പിടിക്കാതെ പടച്ചോന് എൻ്റെ കുട്ടികളെ എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് അങ്ങനെ ഒരു വീടാക്കി തന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ കുടിയിരിക്കലിൻ്റെ അന്ന് പാലാച്ചൻ്റെ അന്ന് രാത്രിക്ക് എടുത്തതാണ് കേട്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ട്. ഇതൊക്കെ ഞാൻ സ്റ്റാറ്റസൊക്കെ വെച്ചപ്പോൾ എല്ലാവരും ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് മാഷാ അള്ളാ മാഷാ അള്ളാ സുജൂദിന്ന് നീച്ചാതെ മാഷാ അള്ളാ അൽഹംദുലില്ലാ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ഞാൻ പറയണുണ്ട്. അള്ളാഹ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞു. കാരണം ഒരു വീട് എന്ന് പറഞ്ഞ സ്വപ്നം പൂവണിയാതെ എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് കഷ്ടപ്പെടാനല്ലേ ഉള്ളൂ പറ്റുക. പക്ഷേ അത് ആ ഒരു ആഗ്രഹം സാധിപ്പിച്ച് തരാനും അത് ലക്ഷ്യത്തിലെത്തിച്ച് തരാനും അള്ളല്ലേ പടച്ച റബ്ബല്ലേ. അപ്പം എൻ്റെ എൻ്റെ മക്കളെ, എൻ്റെ ഉമ്മാൻ്റെയും എൻ്റെ ഉപ്പാൻ്റെയും അതേപോലെ തന്നെ ഭർത്താവും ഞങ്ങളെല്ലാവരെയും ആ ഒരു ആഗ്രഹം സാധിച്ചു. നമ്മളെ സ്വപ്നം പോലെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതല്ല, നമുക്കൊരു വീടാകുമ്പോൾ സ്വപ്നം ഉണ്ടാവുമല്ലോ ഇന്ന പോലെ വേണം. ആ ചെറുതാണെങ്കിലും എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കൊണ്ട് ഈ ഒരു വീട്. എല്ലാവരും പറഞ്ഞു ചെറിയ വീടാണെങ്കിലും നല്ല ഭംഗിയുള്ള വീടാണെന്ന്. ഒരു റൂമും ഒരു അടുക്കളയും ഒരു ബാത്റൂമും ഒരു ഹാളും അതേപോലെ തന്നെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഇത് സാധിപ്പിച്ചെന്ന പടച്ചോൻ ഇനിയും വയ്ക്കുമല്ലോ. അപ്പം ഇൻഷാ അള്ളാ ഒരു റൂമും പുറത്തൊക്കെ ഒരു വർക്ക് ഏരിയയും കൂടി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ അതിനുള്ള പ്രയത്നത്തിലാണ്. പിന്നെ ബാക്കി കുറച്ച് പരിപാടികളുണ്ട്, പെയിൻ്റ് അടിക്കാനും അതേപോലെ തന്നെ വാതിലുകൾ ഉള്ളിൽ കുറച്ച് വെക്കാനും അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ച് എത്രയും എത്തിച്ചെന്നില്ലേ. അപ്പം എന്തായാലും thank you for watching. Bye bye, see you.